Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന ഉജ്ജീവനം പദ്ധതി പ്രകാരം നിർമ്മിച്ച മിനി സ്റ്റോർ തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉജ്ജീവന പദ്ധതി പ്രകാരമാണ് മിനി സ്റ്റോർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് മിനി സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇനി ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിന് ശേഷം അത്തരത്തിലൊരു പ്രയാസത്തിലുള്ള ലിസ്റ്റിൽ ഷാജിമോൻ ഉൾപ്പെടുന്നില്ല. അതിന്റെ പുറത്തേക്ക് കടക്കുകയാണ്. ഇനി സ്വന്തമായ ഒരു വരുമാന മാർഗം ഉണ്ടാക്കുന്നതിന് വേണ്ടി സർക്കാരിന്റെ സഹായത്തോടു കൂടെ ഒരു സംവിധാനം ഇവിടെ ആരംഭിക്കുകയാണ്. അതിന്റെ വിജയകരമായ ഒരു നടത്തിപ്പിന് ഇവിടുത്തെ എല്ലാവരും കൂടെ ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ ആദ്യമായി പറയാനുള്ളത്. ഈ പ്രദേശത്തുള്ള എല്ലാവരും ഷാജിമോന്റെ ഈ സ്ഥാപനത്തിനോട് ഏഹ്, സഹകരിക്കണം. അത് ഏഹ്, നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടി, അവരുടെ കുടുംബം ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി ഏഹ്, പഞ്ചായത്തും അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ കുടുംബശ്രീ സംവിധാനമൊക്കെ ഏഹ്, ഇടപെട്ടുകൊണ്ട് സ- ഏഹ്, ഒരുക്കിയിട്ടുള്ള ഒരു സംരംഭമാണ്. അത് ഏഹ്, നല്ല രീതിയിൽ നടത്തു- നട- നടത്തുന്നതിന് വേണ്ടി പ്രിയപ്പെട്ടവരുടെ, നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം കൂടിയേ തീരൂ. അതെന്തായാലും ഉണ്ടാവണം. ഇതുപോലെ ഏഹ്, ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കും ഏഹ്, ഗ്രാമപഞ്ചായത്ത് തലത്തിൽ പലതരത്തിലുള്ള ഏഹ്, സേവനങ്ങൾ, അതുപോലെ തന്നെ ഏഹ്, ഒരുപാട് പുതിയ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
വാർഡ് മെമ്പർ നുസേബ മുത്തുക്കാസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിൽ നിന്നും അമ്പതിനായിരം രൂപ സ്റ്റാർട്ടപ്പ് ഫണ്ട് പ്രകാരമാണ് ഷാജിമോൻ പഞ്ചായത്ത് പടി ബസ് സ്റ്റാൻഡിന് സമീപം മിനി സ്റ്റോർ പ്രവർത്തനം തുടങ്ങിയത്. Ward member Bindu, C D S chairman Saleena, Kudumbashree coordinator Sneha, Muthukas, Ravi, Hamza Choorakode, P M Muthu, Kunjan, Basheer Ismail, Hamza, Azeez, Rasheed Hamsappa തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.